കഴിഞ്ഞ ദിവസം മലയാളികൾ സഞ്ചരിച്ച ഒരു കാറ് തമിഴ്നാട്ടിൽ വെച്ച് കൊള്ള സംഘങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ വളരെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. ഇത്തരം സിറ്റുവേഷൻ നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. കാറിൽ നമ്മളൊരു മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഫാമിലിയുടെ കൂടെ ആയിരിക്കാം. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഡ്രൈവർ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് ഇതിൽ ഏറ്റവും പ്രധാനമായ കാരണം നമ്മളുടെ പ്രസൻസ് ഓഫ് മൈൻഡ് തന്നെയാണ്. ആ ഒരു സമയത്തുണ്ടായ ഒരു ഡിസിഷൻ, അതേപോലെ നല്ലൊരു മനോധൈര്യം. നമ്മൾ ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ആരായാലും പാനിക്കാവും. എത്ര പാനിക്കായാലും മാക്സിമം ഒച്ച വെച്ച് കരഞ്ഞ് വെപ്രാളപ്പെടാണ്ട് ആ സിറ്റുവേഷൻ തരണം ചെയ്തിട്ട് നമുക്ക് രക്ഷപ്പെടാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. വീഡിയോ സേവ് ചെയ്ത് വെക്കാം, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയറും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഇന്നലെ മനസ്സിലാക്കിയ കാര്യം എന്ന് പറയുന്നത്, ഒന്ന് ഡാഷ് ക്യാമറ ഉണ്ടായിരുന്നു. അതായത് ഡാഷ് ക്യാമറ ഉള്ളതുകൊണ്ട് തന്നെ ഇത്തരം അക്രമികളെ പിടിക്കാൻ അത് വളരെ ഉപകാരപ്പെട്ടിരുന്നു. അപ്പോൾ ഡാഷ് ക്യാമറകൾ നമ്മളുടെ കാറിലുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അത് ഉള്ളതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നല്ല, അക്രമികളെ പിടിക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇത്തരം ലോങ് ആയിട്ട് സഞ്ചരിക്കുന്ന സമയത്ത് നമ്മളെ ഇത്തരത്തിൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും വണ്ടി നിർത്തരുത്. ഒറ്റപ്പെട്ട ഒരു ഏരിയ ആണെങ്കിൽ, വെളിച്ചമൊന്നും ഇല്ലാത്ത ഒരു ഏരിയ ആണെങ്കിൽ ആ സമയത്ത് വണ്ടി നിർത്താണ്ട് നമ്മൾ ഇത്തരം ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞാൽ മാക്സിമം സ്പീഡിൽ തന്നെ വണ്ടി ഓടിച്ചു പോവുക. ഒരു കാരണവശാലും അവിടെ നിർത്തരുത്. ഇൻ കേസ് അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഇവർ വന്നിട്ട് പെട്ടെന്ന് ടൂൾസൊക്കെ എടുത്തിട്ട്, മാസ്കൊക്കെ ധരിച്ച ആളുകളായിരുന്നു, ടൂൾസൊക്കെ എടുത്തിട്ട് അടിക്കാനാണ് ശ്രമിച്ചത് പെട്ടെന്ന് തന്നെ. കാരണം നമ്മൾ അഞ്ചോ ആറോ പേരൊക്കെ ആയിരിക്കും വണ്ടിയിലുള്ളത്, വരുന്നവർ രണ്ടും മൂന്നും വണ്ടിയിലായിട്ടൊരു 18 പേരൊക്കെ ഉണ്ടാവാം. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് അവരോട് ഫൈറ്റ് ചെയ്തിട്ട് ജയിക്കാനുള്ള സിറ്റുവേഷൻ അല്ല. സോ നമ്മൾ വണ്ടി നിർത്താതെ നോക്കുക. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വെളിച്ചമുള്ള ഏരിയ അല്ലെങ്കിൽ ആളുകളുള്ള ഏരിയ, പെട്രോൾ പമ്പ് അല്ലെങ്കിൽ ഒരു ടൗൺ എന്ന് തോന്നിക്കുന്ന ഏരിയയിലേക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് അവിടെ റീച്ച് ചെയ്യാൻ നോക്കുക. അതല്ലെങ്കിൽ അങ്ങനെ നിർത്തുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നമ്മൾ ഇത്തരം വെളിച്ചമുള്ളൊക്കെ ആളുകളൊക്കെ ഉള്ള ഏരിയയിൽ നിർത്താൻ ശ്രമിക്കുക. ഇനി പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ ഫോണിൽ എല്ലാവരും അറിഞ്ഞു വെക്കേണ്ട ഒരു കാര്യമാണ് 112 എന്ന് പറയുന്ന പോലീസിൻ്റെ എമർജൻസി ഹെൽപ്പ് ലൈൻ നമ്പറാണ്. ഈ നമ്പർ നെറ്റ്വർക്ക് ഇല്ലെങ്കിലും ഇന്ത്യയിൽ ഏത് സ്റ്റേറ്റിലാണെങ്കിൽ പോലും 112-ൽ അടിച്ചാൽ നമ്മളെ ഉള്ള ലൊക്കേഷൻ ഏതാണെന്ന് പറയാം. അല്ലെങ്കിൽ നമ്മൾ ഇന്ന സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്, നമ്മൾ ആളുകൾ ട്രേസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലീസ് മാക്സിമം സ്പീഡിൽ നമ്മളെ ഏത് സ്റ്റേറ്റിലാണെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കും. ഇത് നിർബന്ധമായിട്ട് നമ്മൾ അപ്പം തന്നെ, അതായത് ഡ്രൈവറല്ല, ഡ്രൈവറുടെ കൂടെയുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൾ ചെയ്തിട്ട് കാര്യങ്ങൾ അറിയിക്കാം, അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ പെട്ടെന്ന് നമ്മളൊരു ടൗൺ ഏരിയ അല്ലെങ്കിൽ പെട്രോൾ പമ്പ് അല്ലെങ്കിൽ ആളുകളുള്ള ഏരിയ, അങ്ങനെ നമുക്ക് സേഫ് എന്ന് തോന്നുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് വണ്ടി നിർത്തേണ്ടത്. അപ്പോൾ ഇൻ കേസ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പെടുകയാണെങ്കിൽ, വണ്ടി നിർത്തിയിട്ടുണ്ട്, ആളുകൾ ആക്രമിക്കുകയാണെങ്കിൽ സെൽഫ് ഡിഫെൻസായിട്ട് നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു പെപ്പർ സ്പ്രേ ഉപയോഗിക്കാം. ആളുകൾ, അക്രമികൾ കാറിൻ്റെ അടുത്തോട്ട് വരുന്ന സമയത്ത് നമുക്ക് അവരുടെ കണ്ണിൽ പെട്ടെന്ന് സ്പ്രേ ചെയ്തിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകാം.
ഇനി ഇതേപോലെ നല്ല മൈൻഡ് സെറ്റുള്ള ഒരാളാണെങ്കിൽ ഡ്രൈവർ ചെയ്ത പോലെ തന്നെ നമുക്കും ഏതെങ്കിലും ഒരു ഏരിയയിൽ സ്പേസ് ഉണ്ടെങ്കിൽ, ബാക്കിൽ ചിലപ്പോൾ കാറുണ്ടാവും, സൈഡിലുണ്ടാവും, ഫ്രണ്ടിൽ ഒരു ഇച്ചിരി ഒരു കാർ പോകാനുള്ള സ്പേസ് കിട്ടുന്നുണ്ടെങ്കിൽ വണ്ടി എടുത്തിട്ട് ഒറ്റ ഓട്ടം. കാരണം നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കി വെക്കേണ്ടതാണ്. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒറ്റക്കോ അല്ലെങ്കിൽ രണ്ടുപേരൊക്കെ യാത്ര ചെയ്യുന്നതിന് പകരം ഒരു പരിചയമില്ലാത്ത ഏരിയകളിൽ ഗ്രൂപ്പായിട്ട് യാത്ര ചെയ്യുന്നതാണ് ബെറ്റർ. അതേപോലെ തന്നെ നമ്മൾക്ക് പരിചയമില്ലാത്ത ഏരിയയിൽ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കാണ്ടിരിക്കുന്നതും ഒരു നല്ല തീരുമാനം തന്നെയാകും. ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. Police help line, pepper spray, അതേപോലെ നമ്മളുടെ ഡാഷ് ക്യാമറ വണ്ടിയിലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യും. പിന്നെ ആളുകളുള്ള ഏരിയയിലോട്ട്, സിറ്റി അങ്ങനെയുള്ള ഏരിയയിലോട്ട് പെട്ടെന്ന് വണ്ടി വെച്ച് പിടിക്കാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. ബൈ.